ഈ കുടം വളരെ വളരെ സ്ട്രോങ് കുടം, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പോലത്തെ ഒരു കുടമല്ല, ഭയങ്കര കുടം. ഇന്ന്
പ്രിയരെ, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, അങ്ങോട്ട് ആ വള്ളിപ്പടർപ്പുകൾക്കിടയിൽ ചുവപ്പ് കളർ കാണുന്നില്ല, ഒരു കുടം കുടുങ്ങിയിട്ടൊരു നായ മേലെ ഉയരത്തുന്ന ഒരു അഞ്ചടിത്തോളം താഴ്ചയിൽ തൊട്ടപ്പുറത്ത് വലിയൊരു കുളമാണ്. പക്ഷെ ഭാഗ്യത്തിന് ആ കുളത്തിലേക്ക് വീണില്ല, ആ പുല്ലുകളിലിടയിൽ കുടുങ്ങിക്കിടന്നു. അന്ന് ഞാൻ പറഞ്ഞില്ല, ഒരു വീഡിയോ ചെയ്തിരുന്നില്ല, ആ കുഞ്ഞിനെ രക്ഷിച്ച വീഡിയോ ഉണ്ട്. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ ക്ലാരിറ്റി കുറവാട്ടോ. വീഡിയോ എടുത്താൽ ഇക്ക അദ്ദേഹത്തിന് വീഡിയോ എടുക്കേണ്ട ഇതറിയില്ല.
കുടുങ്ങില്ല.
അപ്പോൾ സൂം ചെയ്ത് കാരണം ക്ലാരിറ്റി ക്ലിയറൊക്കെ പോയി, അപ്പോൾ അതിൻ്റെ വ്യക്തത കുറവായിരിക്കും. അങ്ങനെ ഈ പ്ലാസ്റ്റിക് ഡപ്പയിൽ ഈ പ്ലാസ്റ്റിക് കുടം തലയിൽ കുടുങ്ങിയിട്ട് ഇങ്ങനത്തെ ഒരു ദുരവസ്ഥയിൽ പാവം ആ ഇക്ക അവരൊക്കെ അതിനെ തെരഞ്ഞെടുത്ത് രക്ഷിക്കാനൊക്കെ ശ്രമിച്ചു, ഒന്നും നടന്നില്ല.
നായക്കറിയില്ല.
എന്തൊരു ഭാഗ്യത്തിനാണ് അന്ന് അവിടെ എത്തിച്ചേരാനും ആ കുഞ്ഞിനെ രക്ഷിക്കാനും കഴിഞ്ഞു. ഒരുപക്ഷെ അന്ന് വന്നില്ലായിരുന്നെങ്കിൽ ആ കാണുന്ന കുളമില്ലേ, ആ കുളത്തിൽ വീണ് പാവം ശ്വാസം കിട്ടാതെ ലോകത്തോട് വിട പറഞ്ഞിരേ. ആ കുഞ്ഞിൻ്റെ യോഗമായിരിക്കാം അതിനെ ഇനിയും ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു സമയമുള്ളത് കൊണ്ടായിരിക്കാം നമുക്കവിടെ എത്തിപ്പെടാനും അതിനെ രക്ഷപ്പെടുത്താനും കഴിഞ്ഞത്. ഒരുപാട് റിസ്ക് എടുത്തിട്ട് അങ്ങ് ദൂരെ വരെ ആ പുൽക്കാടുകളൊക്കെ വെട്ടിയൊതുക്കി. കാരണം പാമ്പുകളോ പഴുതാരോ എന്താ ഉള്ളതൊന്നും അറിയില്ല. അത്ര ദൂരെ പോയിട്ടാണ് ആളെ അവിടെ നിന്ന് ക്യാച്ച് ചെയ്ത് ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കുന്നത്. ഒരു കാലടി അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയാൽ നേരെ കുളത്തിലേക്കാണ്. അങ്ങനെ ആളെ മേലെ കയറ്റി ഇനി കുടം കട്ട് ചെയ്യാനുള്ള പരിപാടികളാണ്. ഈ കുടം എന്ന് പറഞ്ഞാൽ ഇതിന് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കുടം കാണുന്നുണ്ട്. കുറച്ച് വർഷങ്ങൾ പഴക്കമുള്ളൊരു കുടം തോന്നുന്നു. കാരണം ഇതുപോലെ കുടമൊന്നും ഇപ്പം ഇറങ്ങുന്നില്ല. നല്ല സ്ട്രോങ് പറഞ്ഞാൽ അത്ര സ്ട്രോങ്, കട്ട് ചെയ്യാനൊക്കെ എന്തോ ഒരു ബുദ്ധിമുട്ട്. ഒടുവിൽ പകുതി കട്ട് ചെയ്തിട്ട് ആളെ തല പുറത്താക്കി. പിന്നെ വലയുടെ ഉള്ളിലെ ചെറിയ ഹോളിൽ കൂടെ തന്നെ അവർ രക്ഷപ്പെടാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി.
ഇനി എവിടെ ചാടല നമുക്ക്. അപ്പം
ഈ കുടം വളരെ വളരെ സ്ട്രോങ് കുടം, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പോലത്തെ ഒരു കുടമല്ല, ഭയങ്കര കുടം. ഇന്ന് ഇന്ന് എന്താ പറയുക, പടച്ചോൻ കാണിച്ചു തന്ന നമുക്ക് നമ്മളെ ഏൽപ്പിച്ച മറ്റൊരു നിയോഗമാണ് ഇത്. ഇന്ന് വന്നൊരു കോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ രണ്ടാമത് കോൾ വന്നപ്പോൾ ഞാൻ തിരിച്ചു വിളിച്ചേ. അങ്ങനെ തിരിച്ചു വിളിച്ചപ്പോൾ ഇങ്ങനെ നായ കുടം കുടുങ്ങിയ കേസാണ്. അപ്പോൾ ഞാൻ ചോദിച്ച് കുട പൊട്ടിയുണ്ടോ ചോദിച്ചു. ഇല്ല പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എടാ പൊട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്, വല്ല കുളത്തിലോ കിണറിലോ എവിടെയെങ്കിലും വീണാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് ഈ ഇത്രയും വെയിലത്ത്. അപ്പം ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വരാൻ പറ്റുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ അവരെന്തോ തിരക്കായിരുന്നു, തെരഞ്ഞിട്ട് കാണാനില്ല. പക്ഷെ എൻ്റെ മനസ്സിലിങ്ങനെ പറയായിരുന്നു പോണം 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 എന്ന് തോന്നിപ്പിച്ചതായിരിക്കും. വന്ന് പറമ്പിൽ നോക്കിയപ്പോൾ ഇവിടെ വരെ പറമ്പിൽ കിണറുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ട വലിയ കുളം, ആ കുളത്തേക്ക് ആള് മേലെന്ന് വീണിറക്കണ്. എടാ വന്ന് കുളത്തിൽ കിടക്കുന്ന, ഞാൻ തെരഞ്ഞ് നോക്കുന്ന നോക്കി കുളത്തിൽ നായ കിടക്കുന്നു പറഞ്ഞപ്പോൾ എൻ്റെ ചങ്കൊന്ന് പടച്ച്, കാരണം വെള്ളത്തിൽ വീണെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ ആ വള്ളിപ്പടർപ്പിൽ കുടുങ്ങിയിട്ട് ആൾ കിടക്കുമായിരുന്നു. ഈ കുടലുള്ളതുകൊണ്ട് താഴെ പോയില്ല. അത് കാരണം നമ്മളെ ഇറങ്ങി രക്ഷപ്പെടുത്തി. എന്തായാലും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. നമ്മളെ ഈ നായനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും മനസ്സ് കാണിച്ച് പ്രവർത്തിച്ച എന്താ പേര്, നൗഫൽക്ക, മൂസ, മൂസക്കുട്ടിക്ക, നേരത്തെ യാസിർ, അദ്ദേഹം ഇവിടുന്ന് പോയി.
നൗഫല്, മൂസക്കുട്ടി, ജ- യാസർ.
അപ്പോൾ ഇവരൊക്കെയാണ് എൻ്റെ കൂടെ ഇപ്പോൾ ആകെ മഴിഞ്ഞ് പ്രവർത്തിച്ചവർ. ഇവരുള്ളത് കൊണ്ടാണ് ഈ കുഞ്ഞ് രക്ഷപ്പെടാനുള്ള ഒരു കാരണമായത്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് ഒരു കുഞ്ഞിനും കൂടി ഒന്ന് രക്ഷിക്കാൻ കഴിഞ്ഞു.